എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം. എത്രയോ മനോഹരമാണ് ഈ ഗാനത്തിൻ്റെ വരികൾ, അർത്ഥസമ്പുഷ്ടവും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ വലിയ കൃതജ്ഞതയോടും കടപ്പാടും കൂടെയുള്ളതാണ്. എൻ്റെ ദൈവം എനിക്ക് തന്ന സ്നേഹസമ്മാനം. എനിക്ക് തോന്നുന്നത് ഈ വരികൾ നാം ദിവസത്തിൻ്റെ പല പ്രാവശ്യം ഇങ്ങനെ മനസ്സിൽ മൂളണം. അതോടൊപ്പം ഓർക്കാൻ സാധിക്കുന്ന മറ്റൊരു ഗാനത്തിൻ്റെ വരികളാണിത്. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ഈ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ആ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം, കാരുണ്യം, കൃപ, അതാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാം. ജോബ് പറഞ്ഞതാണ് ശരി. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവെടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ വിശുദ്ധ നാമം മഹത്വപ്പെടുവാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ജീവിതം. അവിടുത്തെ കൃപാവരം മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. എങ്കിൽ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്? നാം ജീവിക്കേണ്ടത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, എന്നും സന്തോഷത്തോടുകൂടെ, അതോടൊപ്പം തന്നെ പ്രത്യാശയോടുകൂടെ. ഇപ്രകാരം വേണമെങ്കിൽ പറയാം, to live, be grateful, be joyful and be hopeful. അങ്ങനെ സന്തോഷത്തോടും പ്രത്യാശയോടും നന്ദിയോടും കൂടെ നമുക്ക് ജീവിക്കാനാകണം. ഒരു സ്ത്രീയെപ്പറ്റി വായിച്ചത് ഓർമ്മ വരുന്നു. ആ സ്ത്രീ, ആ കുടുംബനാഥ, എല്ലാ ദിവസവും ഒരു നോട്ട്ബുക്കിൽ തൻ്റെ ജീവിതത്തിൽ അന്ന് സംഭവിച്ച സന്തോഷത്തിൻ്റെ കാര്യങ്ങളെല്ലാം എഴുതി വയ്ക്കും. അവൾ ആ പുസ്തകത്തിന്, ആ നോട്ട്ബുക്കിന് പേരിട്ടിരിക്കുന്നത് സന്തോഷത്തിൻ്റെ പുസ്തകം എന്നാണ്. വീടിൻ്റെ മുൻവശത്തുള്ള തൊടിയിൽ നട്ടിരിക്കുന്ന ആ മുല്ലപ്പൂവിൽ 10-15 പുതിയ പൂക്കളുണ്ടാകുമ്പോൾ, പൂക്കൾ വിടരുമ്പോൾ അവൾ അന്ന് ആ പുസ്തകത്തിൽ, നോട്ട് പുസ്തകത്തിൽ കുറിച്ചു വയ്ക്കും, ഇന്ന് ഒത്തിരിയധികം പൂക്കൾ ഞാൻ ആ മുല്ലവള്ളിയിൽ വിടർന്നു. പടിഞ്ഞാറെ തൊടിയിൽ കുഞ്ഞാറ്റക്കിളികൾ ഇങ്ങനെ പറന്നിറങ്ങി വരുമ്പോൾ അവൾ അന്ന് നോട്ട്ബുക്കിൽ എഴുതും, ആ കുഞ്ഞാറ്റക്കിളികളുടെ സാന്നിധ്യം, അതിൻ്റെ കളകളാരവം എത്രയോ സന്തോഷപ്രദമാണ്. താൻ വാങ്ങിച്ച് നട്ടുവളർത്തിയ ആ ഒട്ടുമാവിൽ പുതിയ കണ്ണിമാങ്ങകൾ വിരിഞ്ഞപ്പോൾ സന്തോഷത്തോടുകൂടെ അവൾ എഴുതി, ആ കണ്ണിമാങ്ങകൾ വിരിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ എന്തൊരാനന്ദം. അങ്ങനെ അവളുടെ ആ നോട്ട്ബുക്കിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന നല്ല കാര്യങ്ങൾ, സന്തോഷം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ അവൾ അങ്ങനെ കുറിച്ചു വയ്ക്കും. ഇനി അഥവാ അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സഹനങ്ങൾ, നൊമ്പരങ്ങൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ഈ പുസ്തകത്തിൻ്റെ പഴയ താളുകൾ ഇങ്ങനെ മറിച്ചു നോക്കും. അങ്ങനെ ആ സഹനങ്ങളുടെ നേരങ്ങളിൽ, നൊമ്പരങ്ങളുടെ നേരങ്ങളിൽ ഈ സന്തോഷത്തിൻ്റെ അനുഭവം ഓർത്തുകൊണ്ട് ആ നൊമ്പരത്തിനെ അതിജീവിക്കും. എപ്പോഴും അവളിങ്ങനെ ഓർക്കും, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരിടും കാലമുണ്ടെന്നോർക്കണം. കരയുന്ന കണ്ണീരിൻ്റെ കാലത്തിനപ്പുറം പുഞ്ചിരിയുടെ കാലമുണ്ട് ഉണ്ടെന്ന് ഓർക്കണം. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. To live is to be grateful, to be joyful and to be hopeful. എന്നും നന്ദിയോടുകൂടെ ജീവിക്കുക. ദൈവം തന്ന സ്നേഹസമ്മാനങ്ങൾക്ക്, ഈ ജീവിതത്തിലെ എല്ലാ കൃപാവരങ്ങൾക്കും അങ്ങനെ ദൈവത്തോട് കൃതജ്ഞതയോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ ജീവിക്കുക. എന്നും സന്തോഷത്തോടുകൂടെ അഥവാ കടന്നു വരുന്ന സഹനങ്ങളും പ്രയാസങ്ങളുമൊക്കെ അതിജീവിക്കുവാൻ ജീവിതത്തിലെ സന്തോഷങ്ങളുടെ അനുഭവങ്ങളെപ്പറ്റി അനുസ്മരിക്കുക. അതോടൊപ്പം തന്നെ എന്നും പ്രത്യാശയോടുകൂടെ ജീവിക്കാനാകുക. പ്രത്യേകിച്ച് ഓരോ വർഷത്തിൻ്റെയും ആരംഭ ദിനങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ദിവസത്തിൻ്റെയും ആദ്യ മണിക്കൂറുകൾ നാം ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത്, ഇന്നത്തെ ഈ ദിവസം ഞാൻ എന്തു സംഭവിച്ചാലും ഞാൻ ദൈവത്തിൽ നന്ദി അർപ്പിച്ചുകൊണ്ട്, അഥവാ ദുഃഖത്തിൻ്റെ പാനപാത്രം ഏറ്റെടുക്കേണ്ടി വന്നാലും സന്തോഷത്തോടുകൂടെ ഹല്ലേലൂയ പാടിക്കൊണ്ട് ഞാൻ ഈ ദിവസത്തിൻ്റെ മണിക്കൂറുകൾ ചിലവഴിക്കും.
എൻ്റെ ഹൃദയം എന്നും അങ്ങനെ സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഞാനെന്നും പ്രത്യാശയോടുകൂടെ പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോകും. ഒരുപക്ഷേ നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ വർണ്ണച്ചിറകുകൾ വിരിച്ച് പറന്നു നടക്കുന്ന ശലഭങ്ങളുടെ ജീവിതക്രമമാണ്. അവ അങ്ങനെ വർണ്ണച്ചിറകുകൾ വിരിച്ച് പറന്നു നടക്കുന്നെങ്കിൽ അതിന് മുൻപ് ത്യാഗത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ വർണ്ണച്ചിറകുകൾ മുളച്ച് പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്ക് മുൻപ് അവ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നടക്കുന്ന കൊക്കൂണുകളായിരുന്നു, പുഴുക്കളായിരുന്നു. ആ പുഴുക്കളാണ് പിന്നീട് ഇങ്ങനെ ബാഹ്യ കവചത്തിന് അകത്തിരുന്ന് ധ്യാനത്തിൽ, സമാധിയിൽ കാത്തിരിപ്പിൻ്റെ കാലഘട്ടം. അങ്ങനെയാണ് ആ കൊക്കൂൺ കാലഘട്ടം കഴിഞ്ഞ് സാവധാനം ആ കവചം പൊട്ടി വിടർന്ന് അതിൽ നിന്നും ഈ വർണ്ണച്ചിറകുകൾ വിരിച്ച് ശലഭങ്ങൾക്ക് പറന്ന് ഉയരുവാനാകുക. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാർക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ഉം 20-ഉം വാക്യങ്ങളിൽ നമ്മെ ഓർപ്പിക്കുന്നത് പോലെ, നമുക്ക് സ്വന്തമാക്കാവുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ അതിനായി എടുക്കുന്ന കഷ്ടതകൾ എത്ര നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നു. ജീവിതത്തിൽ അഥവാ കടന്നു വരുന്ന സഹനങ്ങളും നൊമ്പരങ്ങളും വേദനകളും ആ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി സ്വീകരിക്കുകയും അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കുമായി സമർപ്പിക്കുകയാണെങ്കിൽ ആ സഹനവും നൊമ്പരവും വേദനയുമെല്ലാം ഒരു പുതിയ അർത്ഥത്തിൽ നമുക്ക് സ്വീകരിക്കാനാവുന്നു. കുറേ നാൾ മുൻപ് വായിച്ച ഒരു അലഗോറിക് നോവൽ, ട്രീന പൗലോസ് എഴുതിയ ഹോപ്പ് ഫോർ the flowers, പുഷ്പങ്ങൾക്കായുള്ള പ്രതീക്ഷ എന്ന പുസ്തകം വളരെയേറെ എന്നെ സ്വാധീനിച്ചിട്ടുള്ളതും ഒരുപക്ഷെ ജീവിതത്തിൽ വെല്ലുവിളി പ്രദാനം ചെയ്യാവുന്ന ഒരു പുസ്തകമാണ്. ഒരു ശലഭമായി മാറിയ പുഴുവിൻ്റെ കഥയാണ് ഈ ഹോപ്പ് ഫോർ ഫ്ലവേഴ്സ് എന്ന പുസ്തകം.
ഒരു മുട്ടത്തോട് വിരിഞ്ഞ് വരയുള്ള ഒരു പുഴു ഒരു ചെടിയുടെ ഇലയിലേക്ക് പിറന്നു വീഴുന്നു. അങ്ങനെ ആ ഇലയിൽ പിറന്ന് വീണ അടുത്ത ക്ഷണം മുതൽ കലശലായ വിശപ്പ് അനുഭവപ്പെട്ടു. ട്രീന പൗലോസ് ഈ വരയൻ പുഴുവിന് പേരിട്ടിരിക്കുന്നത് സ്ട്രൈപ്പ് എന്നാണ്. അങ്ങനെ പിറന്നു വീണ ആ പച്ചിലയിൽ പിറന്ന അടുത്ത ക്ഷണം മുതൽ കലശലായ വിശപ്പ്. അങ്ങനെ ആ താൻ ജനിച്ച അതേ ഈ പച്ചില തന്നെ ഇങ്ങനെ തിന്നു തിന്ന് വിശപ്പ് അടക്കുവാൻ പരിശ്രമിക്കുന്നു. തുടർന്ന് ആ ഇല തീർന്നപ്പോൾ അടുത്ത ഇലയിലേക്ക് ചേക്കേറി. അങ്ങനെ ഈ അടുത്ത ഇലയും തിന്നു തിന്ന് ദിനരാത്രങ്ങൾ ചിലവഴിച്ചു. വിശപ്പ് അടങ്ങുമ്പോൾ കിടന്നുറങ്ങും, എഴുന്നേറ്റ് വീണ്ടും ഭക്ഷണം. അങ്ങനെ ഇതുമാത്രമായി തൻ്റെ ജീവിതത്തിലെ ആകെയുള്ള പ്രവർത്തനം: തിന്നുക, ഉറങ്ങുക, വിശ്രമിക്കുക. വീണ്ടും അടുത്ത ഇലയും തീരുമ്പോൾ തൊട്ടടുത്ത ഇലയിലേക്ക് കയറി. അങ്ങനെ ആ ചെടിയുടെ തളിരുകളും പച്ചിലകളും പഴുത്തിലകളും എല്ലാം തിന്ന് തിന്ന് അങ്ങനെ ജീവിതചര്യ മുന്നോട്ട് പോകുമ്പോൾ സ്ട്രൈപ്പ് എന്ന് പറയുന്ന ആ വരയൻ പുഴു തന്നോട് തന്നെ ചോദിച്ചു, ഇതെന്തൊരു ബോറാണ് ഈ ജീവിതം. ഈ തിന്നുക, ഉറങ്ങുക, വിശ്രമിക്കുക എന്നുള്ള ഈ ദിനചര്യ എന്തൊരു ബോറായിട്ടുള്ള ഒരു ജീവിതമാണ്. അവസാനം സ്ട്രൈപ്പ് തീരുമാനമെടുത്തു. അങ്ങനെ ഈ താൻ പിറന്നു വീണ ആ ചെടിയുടെ ഇലകളെ ഉപേക്ഷിച്ച്, ആ സൗകര്യവും സ്വസ്ഥതയുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സ്ട്രൈപ്പ് സാവധാനം താഴെ ഇറങ്ങുകയാണ്. അവിടെ ചെല്ലുമ്പോൾ കല്ലുകളും അഴുക്കുകളുടെ കൂമ്പാരങ്ങളുമൊക്കെ കാണുന്നു. അതോടൊപ്പം തന്നെ തന്നെപ്പോലെ നുരച്ച് നടക്കുന്ന മറ്റു പുഴുക്കളും വിവിധ തരത്തിലുള്ള ജീവികളും ഒക്കെ കാണുന്നു. തിരക്കോട് ഓടുന്ന ഉറുമ്പുകളെ കാണുന്നു. അങ്ങനെ നുരച്ച് നുരച്ച് ചെല്ലുമ്പോഴാണ് ഒരു പുഴുക്കളുടെ ഒരു തൂണ്, ഒരു സ്തൂപം, എ കാറ്റർപില്ലർ പില്ലർ അങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ കാറ്റർപില്ലറിൻ്റെ അടുത്തേക്ക് ഈ സ്ട്രൈപ്പും നുരച്ച് നുരച്ച് ചെല്ലുന്നു. അവിടെ നിന്ന് സാവധാനം ഇങ്ങനെ നോക്കിയപ്പോൾ ഓരോ പുഴുവും മറ്റൊരാളുടെ തോളത്ത് ചവിട്ടി, തലയിൽ ചവിട്ടി മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോവുകയാണ്. ഈ കയറിപ്പോകുമ്പോൾ കുറേയധികം പുഴുക്കൾ ഒരുമിച്ച് വരുമ്പോഴുള്ള ഒരു സ്തൂപമാണത്. എന്താണതിൻ്റെ മുകളിൽ?
സ്ട്രൈപ്പ് ചെന്ന് ചോദിച്ചപ്പോൾ ആർക്കും സമയമില്ല, എല്ലാവർക്കും തിരക്ക്. ഓരോരുത്തരും ഇങ്ങനെ തോളത്ത് ചവിട്ടി തലയിൽ ചവിട്ടി മുകളിലേക്ക് കയറുകയാണ്, തിരക്കോട് തിരക്ക്. സ്ട്രൈപ്പ് വിചാരിച്ചു അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടാകും. അങ്ങനെ സ്ട്രൈപ്പും ചെന്ന് ഈ പുഴുക്കളുടെ സ്തൂപത്തിൽ കാറ്റർപില്ലർ പില്ലറിൽ കയറുവാൻ തുടങ്ങി. അങ്ങനെ കയറി കയറി വരുമ്പോൾ എന്താണ് ഇതിൻ്റെ മുകളിലെന്ന് കാണുവാൻ സാധിക്കുന്നില്ല. കാരണം ഓരോരുത്തരും ഇങ്ങനെ ചവിട്ടി മെതിച്ച് കയറി, മറ്റൊരാളുടെ തോളത്ത് ചവിട്ടി തലയിൽ കയറി അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു സുന്ദരിയായ ഒരു പുഴുവിനെ സ്ട്രൈപ്പ് കാണുന്നത്. ആ ആദ്യം കണ്ട നിമിഷത്തിൽ തന്നെ തൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു സ്പന്ദനം ഈ സ്ട്രൈപ്പിന് അനുഭവപ്പെട്ടു. ആ മഞ്ഞ നിറത്തിലുള്ള ആ സുന്ദരി പുഴുവിനോട് ചോദിച്ചു, പേരെന്താണ്? അവൾ മറുപടി പറഞ്ഞു, യെല്ലോ. അങ്ങനെ ആ യെല്ലോയോട് ചോദിച്ചു, ഇതിൻ്റെ മുകളിൽ എന്താണ്? അവൾ പറഞ്ഞു, ഞാൻ കുറച്ചധികം ദിവസമായി ഈ പാഴ്വേല ചെയ്യുന്നു, ഇങ്ങനെ മറ്റുള്ള പുഴുക്കളോടുകൂടെ ഞാനും കയറുകയാണ്. അപ്പോൾ ഇവൻ ചോദിച്ചു, അങ്ങനെ കയറി കയറി ആകാശത്തെത്താനാവുമോ? അവൾ പറഞ്ഞു, എനിക്കൊരു പ്രതീക്ഷയുമില്ല, ഞാൻ തിരികെ പോവുകയാണ്, നീ എൻ്റെ കൂടെ വരുന്നു. അങ്ങനെ ഈ യെല്ലോയുടെ ക്ഷണം സ്വീകരിച്ച് സ്ട്രൈപ്പും സാവധാനം അവർ നുരച്ച് നുരച്ച് ഈ പുഴുക്കളുടെ സ്തൂപം വിട്ട് ഒരു സ്ഥലത്ത് ചെല്ലുന്നു. അവൻ അങ്ങനെ യെല്ലോയും ഒരുമിച്ച് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ള് വീണ്ടും ഈ സ്തൂപത്തെ പറ്റിയുള്ള ചിന്തയായി. അങ്ങനെ ആ സ്തൂപത്തിൻ്റെ മുകളിൽ കയറി ആകാശത്തെത്താനുള്ള അഭിവാഞ്ച അവൻ്റെ ഹൃദയത്തിലുണ്ടായി. അങ്ങനെ യെല്ലോയോട് യാത്ര പറഞ്ഞ് സ്ട്രൈപ്പ് വീണ്ടും ഈ പുഴുക്കളുടെ തൂണുകളിൽ, കാറ്റർപില്ലർ പില്ലറിൽ കയറാൻ നോക്കുകയാണ്. അങ്ങനെ കയറി വീണ്ടും അവൻ മുകളിലേക്ക് അവസാനം ഏതാനും ദിനരാത്രങ്ങൾക്ക് ശേഷം ഈ തൂണുകളുടെ മുകളിലെത്തിയപ്പോൾ അവൻ ചുറ്റും നോക്കി. ഒരു വിധത്തിലും തനിക്ക് ആകാശത്തെത്താനാവുന്നില്ല. മാത്രമല്ല, അതുപോലുള്ള 2-3 തൂണുകൾ ചുറ്റുപാടുമുണ്ട്. അവിടെയും ഇങ്ങനെ പുഴുക്കൾ ഓരോ തൂണിലും ഇങ്ങനെ തിക്കി തിരക്കി കയറി, തലയിൽ ചവിട്ടി തോളിൽ ചവിട്ടി മുകളിൽ കയറുകയാണ്. അവസാനം ചെല്ലുമ്പോൾ അതിൻ്റെ മുകളിലൊന്നുമില്ല. അവനും അവിടെയും നിരാശയായി. അതിനിടയ്ക്ക് യെല്ലോ ഈ അവസ്ഥയിൽ നിന്ന് സാവധാനം സമാധിയിലായി. അവൾ ഒരു ബാഹ്യ കവചത്തിന് ഉള്ളിൽ ചെന്നു. ആ ഇരുട്ടിൽ, നിശബ്ദതയിൽ, സമാധിയിൽ അവൾ അങ്ങനെ ദിനരാത്രങ്ങൾ ചിലവഴിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ കവചം പൊട്ടി അവൾ പുറത്തേക്ക് വന്നു. നല്ല സ്വർണ്ണ വർണ്ണങ്ങളുള്ള മഞ്ഞ നിറത്തിലുള്ള ചിറകുകൾ വെച്ചുകൊണ്ട് അവൾ ഇങ്ങനെ പാറിപ്പറക്കുവാൻ തുടങ്ങി. അങ്ങനെ പറന്ന് പറന്ന് ചെന്നപ്പോൾ ഒരു തൂണിൻ്റെ അഗ്രത്ത് അതാ സ്ട്രൈപ്പ് നിൽക്കുന്നു. സ്ട്രൈപ്പിനെ അവൾ ക്ഷണിച്ചു. എന്നിട്ട് അങ്ങനെ സ്ട്രൈപ്പ് യെല്ലോയുടെ നിർബന്ധത്തിന് വഴങ്ങി സ്ട്രൈപ്പ് സാവധാനം ഈ തൂണിലിറങ്ങി വന്നു. അവൾ കൊണ്ടുപോയി അവൾ ഉപേക്ഷിച്ച് കളഞ്ഞ ആ ബാഹ്യ കവചം, ഏതോ ഉത്ഥാനത്തിന് മുൻപുണ്ടായിരുന്ന ആ ഒരു ഒഴിഞ്ഞ കല്ലറ പോലുള്ള ആ കവചം അവന് കാണിച്ചു കൊടുത്തു. അവൾ പറഞ്ഞു, നീയും ഇതുപോലെ ഈ പ്രാർത്ഥനയിൽ, സമാധിയിൽ, ധ്യാനത്തിൽ, നിശബ്ദതയിലാകുമ്പോൾ നിനക്കും വർണ്ണച്ചിറകുകളിൽ വിരിച്ച് പറന്നുയരാനാകും, ആകാശങ്ങളിൽ പറക്കാനാകും, വിവിധ പുഷ്പങ്ങളിൽ പറന്നു നടന്ന് അതിൻ്റെ സുഗന്ധം ആസ്വദിച്ചുകൊണ്ട് അതിൻ്റെ മധു നുകരുവാൻ നിനക്കും സാധിക്കും. അങ്ങനെ യെല്ലോയുടെ നിർബന്ധത്തിന് വഴങ്ങി സ്ട്രൈപ്പും അപ്രകാരം ആ പുഷ്പങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ട് ആകാശങ്ങളിൽ, നീലാകാശത്തിൽ, അനന്തവിഹായസിൽ പറക്കുവാനുള്ള മോഹം ഉള്ളിൽ വെച്ചുകൊണ്ട് അവനും ഇങ്ങനെ സമാധിയിലായി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇവനും ഈ ബാഹ്യകവചം പൊട്ടിച്ച് ഇവനും വർണ്ണച്ചിറകുകൾ വിരിച്ച് പലവിധത്തിലുള്ള നിറങ്ങളുള്ള ചിറകുകളുമായി അവനും ഇങ്ങനെ പറന്ന് നടക്കുന്നു. ഇതാണ് ട്രീന പൗലോസിൻ്റെ ഈ സുന്ദരമായ allegoric novel Hope for the Flowers. നാം ഓരോരുത്തരും ഇപ്രകാരം ത്യാഗത്തിൻ്റെ സമാധിയിൽ, കാത്തിരിപ്പിൻ്റെ അവസ്ഥയിൽ ആകുമ്പോൾ ഈ ത്യാഗമെടുത്തതിൻ്റെ, സഹനത്തിൻ്റെ, ഏകാന്തതയുടെ ഒക്കെ ഫലമായിട്ടാണ് ഉയർന്ന് പറന്ന് ഉയരാനാകുക, വളരാനാകുക. അപ്രകാരം ആ കാത്തിരിപ്പിനൊടുവിലാണ് നമുക്കും ഇപ്രകാരം ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ അനുഭവത്തിലേക്ക് പറന്നുയരാനാകുക. പലപ്പോഴും ഈ ജീവിതത്തിൻ്റെ വ്യഗ്രതകളുടെ നടുവിൽ നാം നമ്മോട് തന്നെ ചോദിക്കണം, എന്തിനാണ് എൻ്റെ ഈ ജീവിതം, എവിടേക്കാണ് എൻ്റെ ഈ യാത്ര? നാം ആദ്യം ഓർത്ത ആ ഗാനത്തിൻ്റെ വരികൾ നാം ഓർക്കണം. എൻ്റെ ദൈവം എനിക്ക് തന്ന സ്നേഹസമ്മാനം, അതാണ് എൻ്റെ ഈ ജീവിതം. പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമൊക്കെയായ വിശുദ്ധ തോമസ് അക്വേനാസ് മനുഷ്യനെ നിർവചിക്കുന്നത് ഇപ്രകാരമാണ്: അതിസ്വാഭാവിക ദൈവവിളി സ്വീകരിച്ചിരിക്കുന്ന സാധാരണ ജീവിയാണ് മനുഷ്യൻ. Man is a natural being with a supernatural vocation. അതായത് അതിസ്വാഭാവികമായ സാധ്യതകൾ ഏറെയുള്ള ഒരു ദൈവത്തിൻ്റെ സൃഷ്ടി, അതാണ് മനുഷ്യൻ. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇതാണ്: ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോവുകയും കീറൽ വലുതാവുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിൽ വേണം ഒഴിച്ചു വയ്ക്കുവാൻ. അങ്ങനെ ജീവിതത്തിൻ്റെ ആ പുത്തൻ അനുഭവത്തിലേക്ക്, പുതിയ ശൈലിയിലേക്ക് നാം ഓരോ വർഷത്തിൻ്റെ ആരംഭത്തിലും ഓരോ ദിനത്തിൻ്റെ തുടക്കത്തിലുമൊക്കെ വരുമ്പോഴാണ് ആ ജീവിതം ദൈവം തന്ന ആ സ്നേഹ സമ്മാനം എത്രയും അനുഗ്രഹപ്രദമായി മാറുക. അമേരിക്കൻ എഴുത്തുകാരനായ ബെക്മിനിസ്റ്റർ ഫുള്ളർ എഴുതിയിട്ടുള്ളത് ശ്രദ്ധേയമാണ്. There is nothing in a caterpillar that tells you it's going to be a butterfly എന്ന്. അതായത് ശലഭമായി തീരും എന്നുള്ളതിൻ്റെ ഒരു സാധ്യതയും ആ പുഴുവിൽ നമുക്ക് ദർശിക്കാനാവില്ല. അനന്തമായ സാധ്യതകളുള്ള വ്യക്തികളാണ് നാം ഓരോരുത്തരും. ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെ വളരാൻ, ഉയരാൻ, ദൈവത്തിൻ്റെ കൃപാവരത്തിൽ ആ സാധ്യതകൾ വളർന്നു വരുവാൻ തന്നെയാണ്. ഒളിമ്പിക് മെഡൽ ജേതാവായ ആഡം റിപ്പൻ എഴുതിയ ഒരു ഗാനത്തിൻ്റെ ആദ്യ വരി ഇപ്രകാരമാണ്: don't put limits on your dreams എന്ന്. അതായത് നിൻ്റെ സ്വപ്നങ്ങൾക്ക് ഒരതിരും വയ്ക്കരുത്. അതിൽ നാം ഓരോരുത്തരും ഉയർന്ന് വരുവാൻ, ദൈവത്തിൻ്റെ ആ കൃപാവരത്തിൽ വളരുവാൻ, ആ മഹത്വത്തിലേക്ക് ഉയരുവാനുള്ള വ്യക്തികളാണ്. അതിനുവേണ്ടിയുള്ള ത്യാഗം, കാത്തിരിപ്പ്, ദൈവത്തിലുള്ള ആശ്രയം, അതെല്ലാം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായതിതാണ്, ആ കരുത്തു നൽകുന്ന ദൈവത്തിലുള്ള സമ്പൂർണമായ ആശ്രയം. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ മോസസ് അനുഭവിച്ചത് അതാണ്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകും. അതാണ് മോശയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ കരുത്ത്. ദൈവം തന്നെ ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോഴും താൻ ആരാണ്? ഫറവോൻ്റെ സമീപത്ത് ചെന്ന് ഇപ്രകാരം ഈ ജനത്തെ വിട്ടയക്കുവാൻ, അവരെ വിമോചിപ്പിക്കുവാൻ എന്ന കാര്യം അറിയിക്കുവാൻ ഞാൻ ആരാണ്? പക്ഷേ മോശ അനുഭവിക്കുന്ന കരുത്ത്, ആന്തരിക ഉറപ്പ് ഇതാണ്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകുമെന്നുള്ള ദൈവത്തിൻ്റെ കരുത്ത്. ജെറേമിയ പ്രവാചകൻ പറയുക, ജെറേമിയ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം അത് കാണുന്നു. ഞാൻ കേവലം ഒരു ബാലനാണ് എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകും. നിനക്ക് ശക്തി പകരുന്ന, നിനക്ക് കരുത്തു നൽകുന്ന ആ ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യം, സാമീപ്യം, അതാണ് പ്രവാചകന് അനുഗ്രഹമായി മാറിയത്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ ശിഷ്യന്മാർക്ക് പകരുന്ന യേശുവിൻ്റെ ആശ്വാസവചനം, സ്വർഗാരോഹണത്തിന് മുൻപ് അവിടുന്ന് പകരുന്ന ഈ വചനം, ഈ വാക്യം ശിഷ്യന്മാരുടെ ജീവിതത്തിൽ തുടർന്നുള്ള ആ പ്രഘോഷണത്തിൻ്റെ, ദൗത്യ നിർവഹണത്തിൻ്റെ പൂർത്തീകരണത്തിന് അവർക്ക് കരുത്താരുമായി യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും. നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് കരുത്തു നൽകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, അവിടുത്തെ അദൃശ്യ കരങ്ങൾ നമ്മോടൊപ്പം എന്നുമുണ്ടാകും. അവിടുത്തെ പരിപാലനയുടെ സാന്നിധ്യം നമുക്ക് അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമുക്കൊപ്പമുണ്ട് എന്നുള്ള ആ ഉറച്ച ബോധ്യം, വിശ്വാസം, അതാണ് നമുക്ക് ആശ്വാസമാകുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ ഇങ്ങനെ പറന്നുയരാൻ, വർണ്ണച്ചിറകുകളിൽ ഉയരാൻ, പരിമളം ഉതിർക്കുന്ന പുഷ്പങ്ങളിൽ കടന്നു ചെന്ന് ആ മധു നുകർന്നുകൊണ്ട് ജീവിതം കൂടുതൽ ശോഭനമാക്കുവാൻ ഉള്ള ഉറപ്പിതാണ് ഒന്നാമത്തേത്. ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നും എനിക്കുണ്ടാകും, അവിടുത്തെ പരിപാലനയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതമെന്നും സുരക്ഷിതമാകും എന്നുള്ളത്. രണ്ടാമതായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ആ സാധ്യതകൾ കണ്ടുപിടിക്കുവാനുള്ള ഉറച്ച ബോധ്യം. സുഭാഷിതങ്ങളുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നാം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നു. മടിയ, നീ എത്ര നാൾ നിശ്ചേഷ്ടനായിരിക്കും? നീ എപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുക? കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടെ മയങ്ങാം, കൈയും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് ഫലമോ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുൻപിലെത്തും. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ആ ജ്ഞാനം മനസ്സിലാക്കി ആ ജ്ഞാനത്തിൽ വളരാൻ, ദൈവത്തിൻ്റെ കൃപയിൽ വളരുവാൻ വേണ്ട ഉറച്ച ബോധ്യമുണ്ടാകണം. സുഭാഷിതങ്ങളുടെ തന്നെ 8-ാം അധ്യായം 22 മുതലുള്ള വചനങ്ങളിൽ കർത്താവ് തൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭത്തിൽ തൻ്റെ എല്ലാ ആദ്യ സൃഷ്ടികളിലും ആദ്യത്തേതായി എന്നെ സൃഷ്ടിച്ചു. അങ്ങനെ ആ ജ്ഞാനം നൽകിക്കൊണ്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. യുഗങ്ങൾക്ക് മുൻപ്, ഭൂമിയുടെ ആവിർഭാവത്തിന് മുൻപ് ഒന്നാമതായി ഞാൻ സ്ഥാപിക്കപ്പെട്ടു. സമുദ്രങ്ങൾക്കും ഫലസമൃദ്ധമായ അരുവികൾക്കും മുൻപേ എനിക്ക് ജന്മം നൽകി. ദൈവം നൽകുന്ന ആ ജ്ഞാനം, വിജ്ഞാനം, വളരുവാനുള്ള സാധ്യതകൾ നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ, ജീവിതത്തിൽ പകർന്നു തന്നുകൊണ്ടാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ താലന്തുകളുടെ ഉപമ വിവരിക്കുന്ന ഭാഗമുണ്ട്. അങ്ങനെ യാത്രയ്ക്ക് പോകുന്നതിന് മുൻപ് നാണയങ്ങൾ കൊടുത്തിട്ടുള്ള ആ യജമാനൻ തിരിച്ചു വരുമ്പോൾ അവരോട് ഓരോരുത്തരോടും ചോദിക്കുന്നു, താൻ പണം ഏൽപ്പിച്ചിരുന്ന ഭൃത്യന്മാർ വ്യാപാരം ചെയ്ത് എന്തു സമ്പാദിച്ചുവെന്ന് അറിയുന്നതിന് അവരെ വിളിക്കാൻ അവരോട് കൽപ്പിച്ചു. അങ്ങനെ ഓരോരുത്തരും 10 താലന്ത് കിട്ടിയവൻ 10 കൂടെ സമ്പാദിച്ചിരിക്കുന്നു, 5 കിട്ടിയവൻ 5 കൂടെ സമ്പാദിച്ചിരിക്കുന്നു, 1 കിട്ടിയവൻ ഒന്നും അത് കുഴിച്ചു മൂടി മറ്റൊന്നും സമ്പാദിക്കാതെ ആകുന്നു. അങ്ങനെയുള്ള ആ ഭൃത്യനിൽ നിന്നും തനിക്ക് ലഭിച്ചതുപോലും തിരികെ വാങ്ങിക്കുന്ന അവസ്ഥ. നമ്മുടെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഉയരുക, വളരുക. അങ്ങനെ ഈ വർണ്ണ ചിറകുകളിൽ ഉയർന്നു പറക്കുന്ന ശലഭങ്ങളെ പോലെ പൂക്കളെ സ്വപ്നം കണ്ട് മധു നുകർന്നുകൊണ്ട് ജീവിക്കുവാൻ നമ്മുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. മൂന്നാമതായി, നാം മറ്റുള്ളവരുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള കൂട്ടായ്മയുടെ ഒരു ജീവിതമാണ് എന്നും വിജയപ്രദമായി തീരുന്ന ജീവിതം. തോമസ് ഹുഡ് എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു കവി അദ്ദേഹത്തിൻ്റെ 32-ാമത്തെ വയസ്സിൽ കുറിച്ച ഒരു കവിതയുടെ ശ്രദ്ധേയമായ വാക്യങ്ങൾ ഇത് ഇപ്രകാരമാണ്: But when was ever honey made with one bee in a hive? അതായത് ഒറ്റയ്ക്ക് തേനീച്ചക്കൂട്ടിലിരുന്ന് തേൻ ഉൽപ്പാദിപ്പിച്ച തേനീച്ച ഉണ്ടോ? But when was ever honey made with one bee in a hive? ഒറ്റയ്ക്കിരുന്ന് ഒരു തേനീച്ചയും തേൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതിൻ്റെ കൂട്ടായ ശ്രമമാണ്. മറ്റുള്ളവരോട് കൈകോർക്കുമ്പോൾ, മറ്റുള്ളവരോടൊരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം വിജയിക്കുക. ജീസസ് the CEO എന്ന ആ പുസ്തകത്തിൽ ലോറി ബെർത്ത് ജോനസ് പറയുക, പ്രത്യേകിച്ച് അതിൻ്റെ മൂന്നാമത്തെ ഭാഗം പറയുക ഇങ്ങനെ: യേശുവിൻ്റെ ജീവിതത്തിൻ്റെ വിജയം ആ സ്ട്രെങ്ത് ഓഫ് റിലേഷൻഷിപ്പ്, മറ്റുള്ളവരോടുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ ശക്തിയാണ് തൻ്റെ ജീവിതത്തിൽ എന്നും കാണിച്ചിരുന്നത്. വളരെ സുപരിചിതമായ ഒരു പദ്യശകലമുണ്ട്: സ്വർഗത്തിൽ പോകുവാൻ ആരെല്ലാം വേണം, പണ്ടത്തെ കൂട്ടുകാരെല്ലാവരും വേണം. അങ്ങനെ മറ്റുള്ളവരോട് സഹകരിച്ചുകൊണ്ട് എല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് വിജയിക്കുവാൻ സാധ്യതയുള്ളത്. ഒരു നിമിഷം പ്രിയമുള്ളവരെ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, നിരവധി സാധ്യതകൾ നൽകിക്കൊണ്ടാണ് അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടുത്തെ ജ്ഞാനം അനുഗ്രഹമായി ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങ് സ്നേഹസമ്മാനമായി പകർന്നു തന്നിരിക്കുന്നു. ആ സാധ്യതകൾ കണ്ടറിഞ്ഞ് ഞങ്ങൾ അങ്ങിലാശ്രയിച്ച് വളരുവാൻ ഉയരുവാൻ വേണ്ട കൃപാവരം തരയണമേ. ഞങ്ങളൊരു നിമിഷം പോലും ഇങ്ങനെ നിരാശപ്പെട്ട് ഇരുളിൽ കഴിയാതെ സന്തോഷത്തിൻ്റെ അനുഭവം എന്നും ഓർത്തുകൊണ്ട് അങ്ങയുടെ പരിപാലനയുടെ കരം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടെന്നുള്ള ആ ഉറച്ച ബോധ്യത്തിൽ ജീവിക്കുവാൻ വരമേകണമേ. മറ്റുള്ളവരോട് സ്നേഹത്തിലും സൗഹാർദ്ദതയിലും ആയിക്കൊണ്ട് അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്കും അനുഗ്രഹമായി തീർന്നുകൊണ്ട് ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് വരമേകണമേ. ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഒരേ ഹൃദയവും ഒരേ മനസ്സോടും കൂടെ വ്യാപരിച്ചിരുന്നവരെ പോലെ ഞങ്ങളും വിശ്വാസത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് സ്നേഹം പങ്കിട്ടുകൊണ്ട് കൂട്ടായ്മയിൽ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്കും വരമേകണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവിതം ദൈവം തന്നിട്ടുള്ള സ്നേഹ സമ്മാനമാണ്. ഈ ജീവിതം, ഈ സമ്മാനം ഏറ്റവും വിജയപ്രദമായി നാം കൊണ്ടുപോകണം. ദൈവത്തിൽ ആശ്രയിച്ച് എല്ലാ മടിയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് വളർന്നുയരുവാൻ, അങ്ങനെ ത്യാഗത്തോടുകൂടെ വർണ്ണച്ചിറകുകളിൽ പറന്നുയരുവാൻ നമുക്ക് സാധിക്കട്ടെ. മറ്റുള്ളവരുമായി കൈകോർത്ത് സ്നേഹത്തോടുകൂടെ അങ്ങനെ സമഭാവനയുടെ ഒരു സംസ്കാരം തീർത്തുകൊണ്ട് നമ്മുടെ ജീവിതം വിജയിപ്പിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.